ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ആപ്പിൾ പച്ചടീന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടി തന്നെയാണിത്. നമ്മൾ സദ്യയിലേക്ക് ഒഴിച്ചുകൂടാനാകാത്ത ഒരു പച്ചടി തന്നെയാണ് ആപ്പിൾ പച്ചടി. നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് 2 ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. നന്ന ചെറിയ പീസൊന്നും ആക്കണ്ട, ഒരു മീഡിയം പീസിൽ മതി കട്ട് ചെയ്തെടുക്കാൻ. പിന്നെ അതിലേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. 5 മിനിറ്റ്, ഏകദേശം ഒരു 5 മിനിറ്റ് മതിയാകും. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. ഇനി ഇത് വേവുമ്പോഴേക്കും നമുക്ക് ഇതിന് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യത്തിന് ഒരു പച്ചമുളക്, ഒരു അര സ്പൂണ് ചെറിയ ജീരകം, അതുപോലെ അര സ്പൂണ് കടുകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ആപ്പിൾ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ച ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ആ മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തിളക്കേണ്ട ആവശ്യമില്ല. നന്നായി ഒന്ന് ചൂടായി ഒരു തിള വരുമ്പോഴേക്ക് നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. ഞാൻ അതിനാവശ്യമായിട്ട് 2 സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണോളം കടുക്, 2 വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുപോലെ 2 കറിവേപ്പില തണ്ടും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you. Bye.